സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായതോടെ muvattupuzha നഗരസഭയിൽ മത്സരചിത്രം തെളിഞ്ഞു. ഇരു മുന്നണികളിലെയും പ്രമുഖരിൽ ഏറെയും പുറത്തിരിക്കേണ്ടി വന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. നഗരസഭയിലെ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള ഡിവിഷനുകളിൽ വനിതാ സംവരണമായതോടെ പലരും നിരാശയിലാണ്.
സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായതോടെ muvattupuzha നഗരസഭയിൽ മത്സരചിത്രം തെളിഞ്ഞു. ഇരുമുന്നണികളിലെയും പ്രമുഖരിൽ ഏറെയും പവലിയനിൽ ഇരിക്കേണ്ടി വരും. നിലവിലെ നഗരസഭാ chairperson P P Eldhose, standing committee അധ്യക്ഷന്മാരായ അജി മുണ്ടാട്ട്, ജോസ് കുര്യാക്കോസ്, പ്രതിപക്ഷ നേതാവ് R Rakesh, C P M area committee അംഗം കെ ജി അനിൽകുമാർ, യൂത്ത് കോൺഗ്രസ് നേതാവ് അമൽ ബാബു എന്നിവരുടെ ഡിവിഷനുകൾ സംവരണമായി. ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള ഡിവിഷനുകൾ വനിതാ സംവരണമായതോടെ ഇവരിൽ പലർക്കും ഡിവിഷൻ മാറി മത്സരിക്കാനും കഴിയാത്ത സ്ഥിതിയാണ്. എന്നാൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുസ്ലിം ലീഗ് നേതാവുമായ പി എം അബ്ദുൾ സലാമിന് സ്വന്തം ഡിവിഷൻ സംവരണമായെങ്കിലും പ്രതിസന്ധിയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലീഗ് മത്സരിച്ച സമീപത്തെ രണ്ട് വാർഡുകളും ജനറലാണ്. ഇവയിലേതെങ്കിലും ഒന്നിൽ മത്സരിക്കാൻ തടസ്സമില്ല. muvattupuzha നഗരസഭയിൽ രണ്ട് ഡിവിഷൻ കൂടിയതോടെ ആകെ ഡിവിഷനുകളുടെ എണ്ണം മുപ്പതായി. ഇതിൽ പതിനാറും സംവരണ ഡിവിഷനുകളാണ്. ശേഷിക്കുന്ന പതിനാലിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കണക്ക് പ്രകാരം യു ഡി എഫിൽ കോൺഗ്രസ് ഏഴ്, മുസ്ലിം ലീഗ് നാല്, കേരള കോൺഗ്രസ് മൂന്ന് എന്നിങ്ങനെയാണ് പുതിയ ജനറൽ ഡിവിഷനുകളിൽ മത്സരിച്ചത്. ഇടതുമുന്നണിയിൽ സി പി എം പത്ത്, സി പി ഐ നാല് എന്നിങ്ങനെയാണ് മത്സരിച്ചത്. പുതിയതായി രൂപം കൊണ്ട രണ്ട് വാർഡുകളും വനിതാ സംവരണമാണ്. നഗരസഭാ പരിധിയിലെ എട്ടാം വാർഡായ മാർക്കറ്റ് പട്ടികജാതി സ്ത്രീ സംവരണവും ഇരുപത്തിമൂന്നാം വാർഡായ ഹൗസിംഗ് ബോർഡ് പട്ടികജാതി സംവരണവുമായി തെരഞ്ഞെടുത്തു. മൂന്നാം വാർഡ് തൃക്ക, ഏഴാം വാർഡ് ഇലാഹിയ സ്കൂൾ, പതിമൂന്നാം വാർഡ് മണിയൻകുളം, പതിനാലാം വാർഡ് രണ്ടാർകര, പതിനേഴാം വാർഡ് പണ്ടരിമല, പതിനെട്ടാം വാർഡ് പേട്ട, പത്തൊൻപതാം വാർഡ് താലൂക്ക് ഹോസ്പിറ്റൽ, ഇരുപത്തിനാലാം ward S N D P school, ഇരുപത്തഞ്ചാം വാർഡ് muvattupuzha ക്ലബ്, ഇരുപത്തിയാറാം വാർഡ് സംഗമം, ഇരുപത്തിയേഴാം വാർഡ് മുനിസിപ്പൽ ഇൻഡസ്ട്രിയൽ പാർക്ക്, ഇരുപത്തിയെട്ടാം വാർഡ് ജെ ബി സ്കൂൾ, ഇരുപത്തിയൊൻപതാം വാർഡ് മിനി സിവിൽ സ്റ്റേഷൻ, മുപ്പതാം വാർഡ് വാഴപ്പള്ളി വെസ്റ്റ് എന്നിവ സ്ത്രീ സംവരണ വാർഡുകളായും തെരഞ്ഞെടുക്കപ്പെട്ടു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.